അസ്സലാമു അലൈക്കും. ജനാബ് OM Karuvarakundu രചിച്ച ഏതാനും ചില വരികൾ. ഇശൽ ചെറിയ കുടുക്ക് ഏറ്റം ഇടമുറുക്കം. സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരു ഗുരു ഷറഫുടെ നിധി മതി. സന്തോഷ പന്ത്രൽ ചന്തം മുന്തിന സുന്ദര ചന്ദ്ര ശോഭിസുര പൊരുൾ കസുര. അഹമ്മദ് പുണർന്ന് സുഗന്ധവല്ലി മികന്ത് പുകന്ത് കന്നി പരം തന്നെ ബിക്കിൻപം ഫാത്തിമത്ത് സുഹ്റ. മച്ചമുല്ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖിയാനി ഹോജ. തരുൾ കരുൾ ബുഷ്റ നബി തൻ പൊരുൾ മകൾ സുഹ്റ. സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരു ഗുരു ഷറഫുടെ നിധി മതി. സന്തോഷ പൊന്തുൾ ചന്തം മുന്തിന സുന്ദര ചന്ദ്ര ശോഭിസുര പൊരുൾ കസുര. മാഹിണോർ കരളിന്റെ കഷണമണ്ടരുളിട് മഹിമ തരമത ഉലകെങ്കും വെളിപ്പെടെ. തരും പോൽ മതവിധി തരും തീ നടിമുടി തിരുഗുരു അവരാൽ പുകൾ മഹിള. മുത്തുജ്യോതിലാണ്ടേ പിത്തനയിട്ടോർ നിന്റെ ഒട്ടക്കുടലും അതുണ്ടേ ശിരമിലിട്ടേ. മുത്തുജ്യോതിലാണ്ടേ പിത്തനയിട്ടോർ നിന്റെ ഒട്ടക്കുടലും അതുണ്ടേ ശിരമിലിട്ടേ. നളർത്തും നടപടി എതിർക്കും മതിമുഖി എടുത്തു വികൃതമേ കടത്തിടലായി. പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമാരൻ ചമയ്ന്നിട്ട് പുറത്ത് കൂടിടലായി. ആലെ പോലെ പൂവിക്കിണങ്ങുവതാ. സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരു ഗുരു ഷറഫുടെ നിധി മതി. സന്തോഷ പന്തുൾ ചന്തം മുന്തിന് സുന്ദര ചന്ദ്ര ശോഭി സൂര പൊരുൾ കസൂര. സഹനത്തിൻ വിളക്കായി ഒളിലങ്കി തിളങ്ങിയേ സമതിന്റെ അരുൾപടി പദത്തിൽ വിളങ്ങിയേ. പിണക്ക് മിണക്ക് വെറുതും മുറുതികൾ പരിമള സഹറായി കതിർ സുഹറ. കട്ടില പാത്രമുണ്ടേ അട്ടുതിരിക്കല്ലുണ്ട് ഉപ്പ കൊടുത്തത് കൊണ്ടേ പൊരുത്തമതേ. കട്ടില പാത്രമുണ്ടേ അട്ടുതിരിക്കല്ലുണ്ട് ഉപ്പ കൊടുത്തത് കൊണ്ടേ പൊരുത്തമതേ. സുവർഗ സിരികളിൽ അതിർപ്പൻ തികന്തവർ സുവിധ കഥകങ്ങൾ ഉരയുവതായി. സുഹൃതരെ നബിക്കാതിൽ സുഹൃതരെ നബിക്കാതിൽ ഉരവിട്ട് പൊരുളാലെ ആളുതിർന്ന് ഓതിടലായി ചിരിയുമാ പൊളിന്ത് നയന്തിടലായി. suhrabathool sakkiya റാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരു ഗുരു ഷറഫുടെ നിധി മതി. സന്തോഷ പൊന്തുൾ ചന്തം മുന്തിന സുന്ദർ ചന്ദ്ര ശോഭി സുര പൊരുൾ കസുര. മലകൾക്കധിപതി സുഗന്ധ പൂസുഹിറാബി മഹാരാഷ്ട്ര നാടെങ്കിലും പുളകിട്ട് ഫാത്തിമ ബി ഹസീന ഹുസൈനാരിൽ ഹുസൈന മധുവിയാർ സുവർണ സൂത്തണിയ മധുമഹിളാർ. എത്ര ശ്രുതികളുണ്ട് ഒത്തിട പോരിശ കൊണ്ട് ഇൻസുകൾ ചിന്നുകൾ വിണ്ടേ പൊലിവുകളാൽ. എത്ര ശ്രുതികളുണ്ട് ഒത്തിട പോരിശ കൊണ്ട് ഇൻസുകൾ ചിന്നുകൾ വിണ്ടേ പൊലിവുകളാൽ. സുഗന്ധ സുമമിത് മികന്ത ഇസ്മിത് പുകിന്ത സുവനമേ ഉദവീതേ. ഉദക്കത്തെ അരുൾവിണേ, ഉദക്കത്തെ അരുൾവിണേ, സുവർഗത്തിലൊരുമിക്കാൻ അമൈത്ത നായകനേ, പിഴവുകൾ പൊറുക്കണേ പരനേ. suhrabathool sakkiya റാലിയ ഷജറുകൾ തരമാൽ സലമിന്റെ സുഹൃതം തരു ഗുരു ഷറഫുടെ നിധി മതി. സന്തോഷ പൊന്ത്രുൾ ചന്തം മുന്തിരു സുന്ദർ ചന്ദ്ര ശോഭി സൂര പൊരുൾ കസുര. ശുക്രൻ.